കാറ്റ് മാത്രമേ ഉള്ളോ? പുഷ്പേ, ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, കൊള്ളത്തില്ലായിരുന്നു. സദ്യയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കൊള്ളത്തില്ലായിരുന്നു.
ചക്കെന്ന് പറയുമ്പോ കൊക്കെന്നാണല്ലോ ആദ്യം കേൾക്കുന്നത്.
അല്ല, ചേട്ടൻ കഴിച്ചില്ലയോ?
ഞാൻ കഴിച്ചില്ല, നീ കഴിക്കുന്ന ഞാൻ നോക്കിയിരിക്കുമായിരുന്നു.
വായി നോക്കി. അല്ല, വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കരുതായിരുന്നു ഒന്ന്.
ഞാനല്ലെങ്കിലും പട്ടിക്ക് കൊടുത്തിട്ടേ കഴിക്കത്തുള്ളൂ.
പട്ടിക്കോ?
ആ അല്ല, പട്ടിക്ക് വല്ലതും കൊടുത്തായിരുന്നോന്നും.
ഇല്ല.
കൊടുക്കരുത്, കൊടുക്കുന്ന കൈക്ക് കഴിക്കുന്നവനവൻ.
ചേട്ടാ, നമുക്ക് ഹണിമൂണ് പോണ്ടേ?
ആ
പോണ്ടേ? പോണ്ടേ?
വേണ്ടേ, എൻ്റെ കൂട്ടുകാരെന്നെ എന്താ വേണമെങ്കിലും വിളിച്ചോട്ടെ, നീ എന്നെ പക്ഷേ 3 പ്രാവശ്യം വിളിച്ചു പോണ്ടേന്ന്.
എന്തോന്ന്? ആ പോണ്ടേന്നല്ലെന്ന്, ഹണിമൂണ് പോണ്ടേന്ന്.
പിന്നെ ദൈവമേ, ഇരട്ടപ്പേരും പറഞ്ഞു കൊടുത്തല്ലോ.
ഇരട്ടപ്പേരോ?
അല്ല, നമുക്ക് ജനിക്കുന്നത് ഇരട്ടക്കുട്ടികളായാൽ എന്താന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു.
അങ്ങനാണെങ്കിൽ മുരട്ടകൾ മതി.
ഇരട്ടകളോ?
അല്ലല്ല, 3 പിള്ളേര്. ആ,
ആ, അപ്പൊ എന്റെ പൊന്നിന് എവിടാ പോണ്ടേ ഹണിമൂണിന്?
ഊട്ടി പോയാ മതി.
എടി, ഊട്ടി എന്ന് പറഞ്ഞ ഭയങ്കര തണുപ്പാ അവിടെ.
അതിനല്ലേ കമ്പിളിപ്പതപ്പ്?
കരടിക്ക് എന്തിനാടി കമ്പിളിപ്പുതപ്പ്?
ഏ?
ആ, കരടിയുടെ തോല് കൊണ്ടല്ലേ ഈ കമ്പിളിപ്പുതപ്പ് ഉണ്ടാക്കുന്നതെന്ന് പറയുമായിരുന്നു.
ആ ആ,
എടി പിന്നെ നമുക്ക് പഞ്ചായത്ത് വരെ ഒന്ന് പോണം അതിന് മുമ്പ്.
അതെന്തിന്?
എടി, നമ്മുടെ കല്യാണം രജിസ്റ്റർ ചെയ്യണ്ടായോ?
അതിന് നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ?
പിന്നെ എൻ്റെ കൂട്ടുകാരൻ രജി സിസ്റ്ററോടുണ്ട്.
അതാണോ രജിസ്റ്റർ?
അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ?
എൻ്റെ കൂട്ടുകാരൻ രജി അവൻ്റെ സിസ്റ്റർ അവിടെ ജോലി ചെയ്യുന്നതെന്നാ പറഞ്ഞത്.
ഓ,
അത് കഴിഞ്ഞ് അപ്പുറത്ത് ചെല്ലുമ്പം രതീഷ് കിട്ടും.
രതീഷല്ല, രസീത്.
എടി, ഈ രസീത് തരുന്നവൻ്റെ പേരാ രതീഷ്.
ആ,
ആ എടി, ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചെലവാ. പന്തലുകാരന് കാശ് കൊടുക്കണം, വണ്ടിക്കാരന് കാശ് കൊടുക്കണം, പാചകക്കാരന് കാശ് കൊടുക്കണം. ഞാനിപ്പോ ഈ കാശിനൊക്കെ എവിടെ ചെന്ന് കയറുമെന്നുള്ളതാ.
അണ്ണൻ പറഞ്ഞ എല്ലാം എനിക്കറിയാം. കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെലവാണെന്നറിയാം. ഇത് പിടിച്ചേ.
പുഷ്പേ, നീയാണടി പെണ്ണ്. ലോകത്തിലൊരു പെണ്ണും ഇതുപോലെ ചെയ്യില്ല.
അതുകൊണ്ടല്ല, മുക്കോണ്ടേട്ട എനിക്ക് ഭയങ്കര ചൊറിച്ചില്ല.
പുഷ്പേ, ലോകത്തിലൊരു പെണ്ണും ഇതുപോലെ ചെയ്യില്ല.
ആ, പിന്നെ അണ്ണൻ കെട്ടിയ താലിമാല മാത്രമുണ്ട് സ്വർണമായിട്ട്.
താലി മാത്രം.
അപ്പൊ മാലയോ?
അത് ഇവർക്കൊരു കൂട്ടായിട്ട് ഇരിക്കട്ടെടി.
അയ്യോ, അത് പറഞ്ഞപ്പോഴാ എൻ്റെ കല്യാണത്തിന് എൻ്റെ കൂട്ടുകാരെ ആരും ഞാൻ വിളിച്ചില്ല.
ആ ആ ഞാനും വിളിച്ചില്ലടി.
അതെന്തിനാ എന്റെ കൂട്ടുകാരെ വിളിക്കുന്നത്?
നിന്റെ കൂട്ടുകാരെ അല്ല, ഞങ്ങളുടെ മാമനെ പോലെ ഞാൻ വിളിച്ചില്ലെന്ന്.
പിന്നെ ഏത് മാമൻ?
ഞങ്ങളുടെ മണിമാമൻ.
മണിമാമനോ?
എടി, ഞങ്ങളുടെ മാമനൊരു സ്വഭാവമുണ്ട്, പുള്ളിക്ക് പുള്ളിയെ തന്നെ വിശ്വാസം ഇല്ലെന്ന്.
ആണോ?
ആ, ഒരു ദിവസം പുള്ളി വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ,
അന്നേരം ഉണ്ടല്ലോ,
തൂവാറ്റേ
മാമാ
ആര്?
കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പുന്നാം നിന്നെ നിന്നായമായി ഇടവും വയ്ക്കാം.
മാമൻ
പുന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പുന്നാം നിന്നെ നിന്നായമായി ഇടവും വയ്ക്കാം.
മാമ മാമ എന്താ മാമ എന്താ?
തൂവാറ്റേ തൂവാറ്റേ, ഞാൻ മിണ്ടത്തില്ല നിന്നോട്. നീ എന്നെ കല്യാണം വിളിച്ചില്ലല്ലോ.
ആ, അത് പിന്നെ മാമ ഞാൻ
ആ, ഞാൻ മിണ്ടത്തില്ല. ഞാൻ നിന്റെ തെറ്റിയ മുറ്റത്ത് ഞാൻ കേറത്തില്ല.
അതിന് ഞാൻ മുറ്റം ചെത്തിയിട്ടില്ലല്ലോ.
തെറ്റിയില്ലേ?
ഇല്ല.
എന്നാ ആണ്ട കേറി.
നീ എന്നോട് എന്നാലും എന്നെ കല്യാണം വിളിച്ചെന്നെ മോശമായി പോയി കേട്ടോ, ഭയങ്കര മോശമായി പോയി. എന്നാ
ഇതെന്തോ മാമ പഴം?
നിന്നെ കാണാൻ വന്നിട്ട് ഞാനൊരു പഴവും തന്നില്ലെന്ന് നാട്ടുകാർ പറയില്ലല്ലോ. വേണ്ടേ?
വേണ്ട മാമനെ, ഞാൻ എവിടെല്ലാം തിരക്കി. മാമനെ താമസിച്ചത്
ഓ കൊള്ളാം, നീ ഇവിടെ നിന്നോണ്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാനെങ്ങനെ ബോംബെ കിടക്കുന്നത് ഞാൻ കേൾക്കുന്നത്?
ബോംബെയോ?
ആ പിന്നല്ല, ഞാൻ ബോംബെയിലല്ലായിരുന്നോടാ മോനെ.
ബോംബെയിലായിരുന്നു.
അയ്യോ, ബോംബെ ചെന്ന് ഞാൻ ഇങ്ങനെ നടക്കുന്ന സമയത്തെ പെട്ടെന്ന് പുറകിൽ നിന്ന് ആരോ വിളിക്കുന്ന പോലെ തോന്നി.
ആ ആ ആ ബോംബെ പുലിയോ?
അയ്യോ, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴേ 5 ബോംബെ പുലികൾ. ഈ തമിഴ്നാട്ടിൽ തമിഴ് പുലി എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്.
അതുപോലുള്ള ബോംബെയിലുള്ള പൂടയാണ് ബോംബെ പൂട.
ഏ
അല്ല, ബോംബെ പുലികൾ.
ആ
ഇവന്മാർ 5 പേരും കൂടെ നിരന്ന് നിന്ന് എന്നെ ടക്ക ടക്ക എന്ന് പറഞ്ഞിട്ട് 6 വെടി വെച്ചു.
ആ ടക്ക് ടക്ക് ചെയ്യുന്നു.
ആ, നമ്മൾ ഈ ഇന്ത്യക്കാരെക്കാട്ടിലും ചെറിയ വെടിയുണ്ട് അല്ലേടാ ബോംബെക്കാരുടെ.
ആ ആ
അതാണ് ഈ ടക്ക് ടക്കെന്ന് കേൾക്കുന്നത്. ഇവരാ വെടി വെച്ചതും എനിക്കത് ദേഷ്യം വന്നു.
ആ
ഞാൻ ഒരെണ്ണം ചോദിച്ചു, ആരാന്ന് ചോദിച്ചു. സോറി അളിയ, ആള് മരുന്ന് പുറത്ത് ഒറ്റ ഓട്ടവന്മാര്.
ആഹാ
ആ അങ്ങനെ ഞാൻ അങ്ങനെ ദേഷ്യം കയറി നിൽക്കുമ്പോഴാണല്ലോ നിന്റെ വീടിന്റെ അപ്പുറത്തെ ശശിയില്ലേ, അവനൊരു കഞ്ചാവും വലിച്ചോണ്ട് അതിൽ പോകുന്നു.
ആ ആ കഞ്ചാവ് വലിച്ചോ?
അല്ലടാ ബാബാ, പഞ്ചാബിലോട്ട് പോകുന്നു.
ആ ആ എന്തോ?
ആ അപ്പൊ അവനാണ് പറഞ്ഞത്, അറിഞ്ഞോ നമ്മളെ സുഭാഷ് മർഗയാന്ന്.
അയ്യോ, ഞാൻ മരിച്ചു പോയോ?
അടാ അതല്ലെന്നാ, മർഗയാ, കല്യാണം കല്യാണം അങ്ങനൊക്കെ ഹിന്ദി പറഞ്ഞ അറിയത്തില്ലേ?
ഏ ഓ കല്യാണം. ഹിന്ദിയിൽ അങ്ങനെയാണോ പറഞ്ഞേ? മാമന് ഹിന്ദി അറിയാവോ?
പിന്നെ ഏക്ക് ക്യാ ഹേ, ഏക്ക് കുർസി ഹേ, ഏക്ക് ക്യാ ഹേ, ഏക്ക് ലടുക്കാ ഹേ, ഏക്ക് ക്യാ ഹേ, ഏക്ക് ലടുക്കി ഹേ.
ആഹാ ആ
ഏതേതാ കിടുക്കാച്ചി സാധനം?
ഇതാ എന്റെ ഭാര്യ.
ഇതാണോ ഭാര്യ? അയ്യേ, എടാ ഇതിലും നല്ലത് മറ്റേ പെണ്ണല്ലായിരുന്നു.
ഏത് പെണ്ണ്?
മാമൻ ഏത് പെണ്ണിന്റെ കാര്യം പറഞ്ഞത്?
അപ്പൊ അതല്ലടി കൊച്ചേ,
മാമൻ ഏത് പെണ്ണിന്റെ കാര്യം പറയുന്നത്?
അതല്ലടാ മോനെ, എന്റെ മനസ്സിൽ ഒരു പെണ്ണുണ്ടായിരുന്നു, അതിനേക്കാൾ നല്ലതാണല്ലോ ഇത് എന്ന് ഞാൻ പറയുമായിരുന്നു.
പിന്നെ ആ മാമ അനുഗ്രഹിക്കണം. ഇതെന്ത് മലയിഞ്ചിയോ?
മോന്റെ പേരെന്താണ്?
പുഷ്പ.
ആഹാ, പുഷ്പം പോലെ വിരിയുന്നല്ലേ.
മാമന് കുടിക്കാൻ വല്ലോ?
റമ്മ മതി. അല്ല, റമ്മാണല്ലോ കഴിച്ചിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്.
അല്ല, ചായ കാപ്പിയോ വേണമെന്നുള്ളത്.
അതൊന്നും വേണ്ട, മോളിഞ്ഞ് വന്നേ. പിന്നെ മാമനൊരു കാര്യം പറയട്ടെ, മാമനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല മോളെ.
ആ പറ. പുഷ്പ ദേ മിണ്ടായിരുന്നോണം. മാമനൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കുമല്ലേ നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക്. മാമൻ പറ.
മോളെ, മാമനെ വീട്ടിൽ കേട്ടാൻ കൊള്ളത്തില്ല.
ആ ആ മാമൻ എൻ്റെ വീട്ടിൽ കയറരുതോ?
ചുമ്മാ അവിടെ കാര്യം പറഞ്ഞോണ്ടിരിക്കുവല്ലേ.
മാമൻ എൻ്റെ വീട്ടിൽ താമസിച്ചോ, കുഴപ്പമൊന്നുമില്ല.
അതല്ല ഇഞ്ഞ് വന്നേ.
ആ ആ
പിന്നെ മാമൻ ഒറ്റയ്ക്ക് വീട്ടിലാണ് താമസിക്കുന്നത്.
ആ
അപ്പൊ ഞാൻ ഇങ്ങനെ എന്നും സന്ധ്യ ആകുമ്പോഴത്തേക്കിനും ഒരു ചെറുതൊക്കെ മേടിച്ച് അടിക്കും.
ആ
അടിച്ചിട്ട് ഞാനൊരു 10 മണിയായപ്പോഴേ കതകിന് കുറ്റിയിട്ടേച്ച് നേരെ കട്ടിലേ വന്ന് കിടക്കും.
ആ
കിടന്നു കഴിഞ്ഞിട്ട് പതുക്കെ ഞാൻ എഴുന്നേറ്റ് ഈ കതകിന്റെ കുറ്റിയും പൊളിച്ചേച്ച് നേരെ വെളിച്ചാടും.
ആ
എന്നിട്ട് എൻ്റെ റൂമിന്റെ ജനൽ ഞാൻ ഇങ്ങനെ തുറന്നകത്തേക്ക് ഇങ്ങനെ നോക്കും.
എന്തോത്തിന്?
ആ എൻ്റെ കട്ടിലേക്ക് എൻ്റെ കൂടെ കിടക്കുന്ന ആരാന്ന് ഞാനൊന്നും അറിയണ്ടേ?
അയ്യേ, നിങ്ങളുടെ മാമൻ ഇത് എന്തൊരു
ആ വിക്രമത്തിനും വേതാളം കൂടെ എങ്ങോട്ടാ?
നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലടി, എടി മൂത്തോര് ചെല്ലും മുതിരല്ലിക്ക ആദ്യം കഴിക്കും.
പിന്നെ കാലിനും നടുവിനും പുറത്തും ഒക്കെ ഭയങ്കര വേദനയായിരിക്കും. അതുകൊണ്ട് കുഴമ്പിട്ടാ മാറും അല്ലേ മോനെ?
അതെ അതെ.
ആ അയ്യോ, ഇന്നലെ തീരെ ഉറങ്ങിയില്ലടാ.
മാമനെന്തോ ഭയങ്കര ക്ഷീണം. എന്താ?
ആ നിന്റെ കല്യാണം ഞാൻ സ്വപ്നം കണ്ടോണ്ട് കിടക്കുമായിരുന്നു.
ആ സ്വപ്നം ഉറക്കത്തിലല്ലേ കാണുന്നത്?
ആ അത് മനസ്സിലായി. ഈ സ്വപ്നത്തില് ഇങ്ങനെ എനിക്ക് രോമാഞ്ചം ഉണ്ടാകുന്ന ഒരു സീൻ വന്നു.
ആ ആ
ആ സീൻ വരുകയും ഈ ഇല്ലാത്ത രോമം എല്ലാം കൂടെ ഠക്കേന്ന് അങ്ങ് എഴുന്നേറ്റ് വന്നടാ.
ആഹാ
എന്നിട്ട് ഇവന്മാരെല്ലാം കൂടെ കിടന്ന് കലവില്ല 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 എന്ന് പറഞ്ഞ എന്നെ ഭയങ്കര അലപ്പ്.
ആ
ഇവന്മാരുടെ ബഹളം കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല മോനെ.
അയ്യോ.
പിന്നെ ഒരു സമയത്താ ഇവന്മാര് കിടന്നുറങ്ങിയത്.
ആ
അതിനുശേഷം ആ മാമൻ കിടന്നുറങ്ങി. അതാ ഈ ഉറക്കക്ഷീണം.
അമ്മ ഒരു കാര്യം ചെയ്യും, മാമൻ ഇവിടെ കിടന്നുറങ്ങും, ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ആ എവിടെ പോണു?
ഞങ്ങൾ ഹണിമൂണ് പോന്നു.
ഹണിമൂണിന് പോന്നെന്നോ?
ആ
അപ്പൊ ശാന്തി മുഹൂർത്തം കഴിഞ്ഞില്ലേ?
ഇല്ല.
ഇതെന്റെ ദൈവമേ, നീ കാത്തുരക്ഷിച്ചു മോനെ. മാമനും മോനും വേണ്ടിയിട്ട് ഒരുപാട് നേർച്ചകൾ നേർന്നിട്ടുണ്ട്.
ആണോ?
പിന്നെ പളനി പോയി തലമുട്ടയടിച്ച് ശൂലം കുത്തി കാവടി എടുത്ത് 1008 പാടി ചവിട്ടി കയറി മേളിൽ ചെന്ന് 101 ശയന പ്രശ്നം ചെയ്യാമെന്ന് മാമൻ ഏറ്റുപോയി മോനെ.
ആ
ഏറ്റടാ
ആ
തുപ്പാക്കേ, മാമൻ നേർന്നടാ.
കണ്ടോടി എന്റെ മാമനെ കണ്ടോ?
കണ്ടാച്ചാലും മതി.
എടി മാമന്റെ സ്നേഹം കണ്ടോ?
ആ സ്നേഹം കണ്ടു. ഇതേ മനുഷ്യ, രണ്ട് വെള്ളത്തെ കാലി വിട്ടരുത്, കീറിപ്പോവും.
ആ എന്നാ
പിന്നെ ഹണിമൂണിന് പോതോ അതോ പളനിക്ക് പോണോ?
ഹണിമൂണ് നമുക്ക് പളനിക്കാൻ കാക്കിയാലോ? മാമാ എപ്പോഴാ ഈ ശൂലം കുത്താൻ പോന്നെ മുട്ടയടിച്ച്?
ആ അതിന് ഞാനല്ലല്ലോ ശൂലം കുത്താൻ പോണ, നീയല്ലേ ശൂലം കുത്താൻ പോണേ.
ഞാനോ?
പിന്നെ ഞാനാണോടാ?
അയ്യോ, ഇനിയിപ്പോ എന്തോ ചെയ്യും?
ആ ഓ ഒന്നും ചെയ്യാനില്ല. അതെ ഇത് കണ്ടോ, ഇത് എഴുതി വെച്ചേക്കുന്നുണ്ടോ?
എന്തുവാ?
ജോത്സ്യൻ എഴുതി തന്നാണ്, ശുക്രൻ ലഗ്നത്തിലിരുന്ന് തുറിച്ചു നോക്കുന്നതിനാൽ നാരീഹസ്തെ പീഡനം ഫലം.
ആ ആ എന്നുവെച്ചാ?
എന്ന് വെച്ചാ പെണ്ണുപിള്ളേരെ ഒന്ന് തല്ലു കിട്ടാൻ നോക്കാൻ.
അയ്യോ, വേറെ പ്രതിവിധി ഒന്നുമില്ല മാമ.
പ്രതിപതി എന്ന് പറയുമ്പോൾ യഥോ ഹസ്ത തത്തോ പത്തോ പത്തോ അല്ല പത്തോ നൂറോ ഉണ്ടേ താടെ.
ആ പത്തോ?
ഇത് എഴുതിയ തിരുമേനിക്കൊരു ദക്ഷിണ കൊടുക്കണ്ടേ?
ആ അത് കൊടുക്കണം.
അതാ ഞാൻ പറഞ്ഞത്.
ഇനിയിപ്പോ എന്തോ ചെയ്യും നമ്മളിനി?
അല്ലിപ്പോ ഒന്നും ചെയ്യാനൊന്നുമില്ല.
ആ
മാമ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്തുവാ?
തലമുറകളായിട്ട് കൈമാറി വന്ന ഒരു സ്വത്ത് അത് ഞാനിപ്പോ നിങ്ങളെ രണ്ടുപേരെ ഏൽപ്പിക്കാൻ പോവാ.
എടി നീ കേട്ടോ, മാമ നമുക്ക് സ്വത്ത് തരാൻ പോവെന്ന്.
അയ്യോ, ഇത് പഞ്ചപാവ മാമനാ.
ആ രണ്ടുപേരും ഇനി വന്നാട്ടെ.
ആ
ആ മാമന്റെ കല വീടി.
ആ
മനസ്സിൽ വിരിയുന്ന മലരാണു സ്നേഹം, ആ മലരിൽ നിറയുന്ന മധുവാണു സ്നേഹം. മനസ്സിൽ വിരിയുന്ന മലരാണു സ്നേഹം, ആ മലരിൽ നിറയുന്ന മധുവാണു സ്നേഹം.
അയ്യോ അപ്പാ, എന്റെ അപ്പൂപ്പാ, തലമുറകളായിട്ട് കൈമാറി വന്ന ഈ സ്വത്ത് ഞാൻ എൻ്റെ ഈ മക്കൾക്ക് കൊടുക്കാൻ പോവാ, കൈമാറാൻ പോവാ. ഇനി നീ വേണം അവരെ കാത്തു പരിപാലിക്കാൻ. ഓക്കെ, രണ്ടുപേരും കൈ നീട്ടിക്ക അങ്ങോട്ട്. ഇനി ഞാൻ തരുന്ന ഈ സാധനം കയ്യോടെ സന്തോഷത്തോടെ സ്വീകരിക്കണം. ഓക്കെ അല്ലേ? ഇന്നാ മക്കളെ ഇത് പിടിച്ചാട്ടെ.
മാമ.
ഇതെന്തുവാ മാമ?
ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞില്ലേടാ എന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന്.
മാമ.
സുഭാഷേ.